ണ്ട് ഇയാളെ തല്ലുകൊണ്ടപ്പോ ഞാൻ പിടിക്കല്ലോ ക്ഷീണായപ്പോ വീട്ടിലെ പെണ്ണുങ്ങളൊക്കെ കറിയുന്നുണ്ട് പിടിച്ച് വരുന്നുണ്ട് വീട്ടിലെ പെണ്ണുങ്ങള് അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ കുട്ടിനങ്ങള് എന്തിനോ കച്ചു എന്ത് ആവശ്യത്തിനും കാരണം പറഞ്ഞു കുട്ടി വല്ല തെറ്റും ചെയ്തെന്ന് ഞാൻ അംഗീകരിക്കാം ഒരു തെറ്റും ചെയ്യാത്ത എന്റെ കുട്ടികളെ ഒരു മുപ്പത് സെക്കൻഡായിട്ടുള്ള എന്റെ കുട്ടി ഉണ്ട് അകത്ത് നിന്ന് പുറത്തേക്ക് ഫിറ്റ് ഔട്ടിൽ ആ കുട്ടിനങ്ങൾ ഷോൾഡറിൽ കുപ്പാത്തിന്റെ ഇതിൽ പുറത്തേക്ക് വലിച്ചിറക്കിട്ട് കഴുത്ത് പിടിച്ചിട്ട് ഇയാളുടെ വണ്ടി നിർത്തി കയറിയത് ചോദിച്ചിട്ട് ഇവനെ മോന്തൊക്കെ അടിക്കുക കഴുത്തി പിടിച്ച് പോക്കാം ആ ആരാ ഇതിനൊക്കെ അത് എന്റെ കുട്ടി വല്ല കൊലപ്പൊറ്റും ചെയ്തണ്ടോ എല്ലാവരും കത്തിയിട്ട് കുത്തിട്ടൊന്നല്ല എന്റെ വീട്ടിലേക്ക് വന്നത് വണ്ടി എന്റെ കുട്ടി നീയിച്ചിട്ട് പച്ച വെള്ളം കുടിക്കാതെ പൊറത്തേക്ക് ഇറങ്ങണേ ഒരു പിന്നെ വീട്ടിൽ നിന്ന് സാധനം മേടിക്കാൻ വേണ്ടി പൊറത്തേക്ക് ഇറങ്ങണ കുട്ടിനെയാണ് വേളി കാട്ടിക്കുന്നേ ഞങ്ങൾക്ക് അറിയില്ല വണ്ടി ഇപ്പോഴും അറിയിക്കുന്നുണ്ട് വണ്ടിയുടെ നമ്പറും ഞങ്ങളുടെ അടുത്തുണ്ട് അവരെ പേരിൽ എന്ത് നടപടിയൊക്കെ എടുത്തോട്ടെ

അത് ഒരിക്കലും ഞങ്ങൾ നാട്ടുകാരായ ആൾക്കാരും ഒരിക്കലും സഹിക്കൂല ഇതിനെതിരെ നല്ലൊരു പ്രതിഷേധം തന്നെ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എത്ര നിയമ നടപടികളാ പോലീസ് പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മേലും നടത്തുന്നത് വരെ ഞങ്ങൾ എന്തായാലും മുന്നിലുണ്ടാവും നിയമത്തിൻ്റെ മുന്നിൽ അപ്പോൾ ഞങ്ങൾക്ക് നീതി കിട്ടണം ഞങ്ങളുടെ സഹോദരൻ്റെ വീട്ടിൽ കയറിയിട്ട് പോലെയുള്ള അക്രമം കാണിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ ഇത് തെറ്റാണ് എൻ്റെ കുട്ടി ചെയ്തതെന്ന് എങ്കിൽ പോലും ഇത് ചെയ്ത സ്വന്തം മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച് അടിക്കുക എന്നുള്ളത് എത്രത്തോളം ക്രൂരമായ അതും ഈ ഒരു വിദ്യാർത്ഥിയായ കുട്ടിയെ എത്രത്തോളം ക്രൂരമായ കാര്യമാണ് ചെയ്തിട്ടുള്ളതെന്ന് മാധ്യമപ്രവർത്തകർ ഒന്ന് ചിന്തിച്ചാൽ മതി നാട്ടുകാരും ഒന്ന് ചിന്തിച്ചാൽ മതി നമുക്കെല്ലാം മക്കളുണ്ട് നമ്മളെല്ലാം മാതാപിതാക്കളാണ് നമ്മുടെ മക്കളെ നമ്മുടെ മുന്നിട്ട് അടിക്കുമ്പോൾ നമ്മുടെ മനോവേദന കാണാതെ പോകരുത് അതാണ് പൊതുസമൂഹത്തോട് ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത്